ചോദ്യത്തിന് മറുപടിയില്ലെങ്കിൽ സ്ഥിരമായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. കൊഞ്ഞനം കുത്താം, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത് കാലാകാലമായി നടന്നു വരുന്നതാണ്. നരേന്ദ്രമോദി ആദ്യമായി ചെയ്യുന്നതൊന്നുമല്ല. ഇന്നും പാർലമെന്റിൽ അദ്ദേഹം അത് ചെയ്തുവെന്ന് മാത്രം. അല്ലെങ്കിലും ചോദ്യത്തിന് വസ്തുതാപരമായി മറുപടി പറഞ്ഞുള്ള ശീലം ബി ജെ പിക്കില്ല, മോദിക്ക് പണ്ടേയില്ല. മൂർച്ചയുള്ള ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് rahul gandhi ഉന്നയിച്ചത്. നീറ്റ് വിഷയം മുതൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ വരെ ചൂണ്ടിക്കാണിച്ചുള്ള പ്രസംഗം. രാജ്യം മുഴുവൻ രാഹുലിന്റെ പ്രസംഗം ചർച്ചയായി. എന്നാൽ ഇതിന് മറുപടിയായി നരേന്ദ്രമോദി പറഞ്ഞതെന്താണ്? സ്ഥിരം വാചകമടി, അതല്ലാതെ പറയാൻ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല മോദിക്ക്. രാഹുലിനെതിരെ പ്രയോഗിച്ച പരിഹാസവാക്കുകൾക്ക് പോലും തീരെ മൂർച്ചയില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഒറ്റ പ്രസംഗത്തിൽ മോദിക്ക് നിലതെറ്റിപ്പോയി. കശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചെന്നും ഭീകരവാദം അവസാനിപ്പിച്ചെന്നും സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്നുമൊക്കെയുള്ള രണ്ടായിരത്തി പതിനാല് മുതൽ കേട്ടു തഴമ്പിച്ച കുറേ വാക്പ്രയോഗങ്ങൾ. കശ്മീർ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ബി ജെ പിക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരൊറ്റ സീറ്റിൽ പോലും മത്സരിക്കാൻ സാധിച്ചിട്ടില്ല. അതാണ് വസ്തുത. അത് പക്ഷേ മോദിക്ക് പറയാൻ പറ്റില്ല. പ്രതിപക്ഷത്തിന്റെ മണിപ്പൂർ മണിപ്പൂർ വിളികളിൽ അസ്വസ്ഥനായിരുന്നു തുടക്കം മുതൽ മോദി. കോൺഗ്രസ് അഴിമതിക്കാരാണെന്നും അടിയന്തരാവസ്ഥ നടപ്പാക്കിയവരാണെന്നുമുള്ള പറഞ്ഞു പഴകിയ സ്ഥിരം ഡയലോഗുകൾ, മേമ്പൊടിക്കൊരൽപ്പം സൈനിക സ്നേഹവും. ഗൗരവതരമായ ചോദ്യങ്ങൾ ഉന്നയിച്ച രാഹുലിനെ വ്യക്തിഹത്യ നടത്തി തോൽപ്പിക്കാനും പാഴ്ശ്രമം നടത്തി നോക്കി. രാഹുൽ ഗാന്ധിക്കിപ്പോഴും കുട്ടിക്കളിയാണെന്നായിരുന്നു പരിഹാസം. അഗ്നിവീർ പദ്ധതിയിലെ ഗുരുതര പിഴവുകളെ പറ്റിയായിരുന്നു രാഹുൽ പറഞ്ഞത്. മോദി സർക്കാരിന്റെ നയങ്ങൾ കാരണം തകർന്നടിഞ്ഞ കർഷകരുടെ കണ്ണീരിനെ പറ്റിയായിരുന്നു ചൂണ്ടിക്കാണിച്ചത്. ചോദ്യപേപ്പർ ചോർച്ചയെ ഗൗരവമായി എടുക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിനും മോദിക്ക് മറുപടിയില്ലായിരുന്നു. ഹിന്ദുക്കളുടെ പേരിൽ അക്രമങ്ങൾ നടത്തുന്നവർ ഹിന്ദുക്കളല്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. എന്നാൽ മോദി അതിനെ ഹിന്ദു വിരുദ്ധതയായി സഭയിൽ അവതരിപ്പിച്ചു. ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കിയാണ് സ്പീക്കർ മോദിക്ക് പ്രസംഗിക്കാൻ വഴിയൊരുക്കിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിലും സമാനമായ രീതിയിൽ രാഹുലിന്റെ ചില വാക്കുകൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അദാനി മോദി ബന്ധത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളായിരുന്നു അന്ന് നീക്കിയത്. എന്നാൽ രാഹുലിന്റെ വാക്കുകൾ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. രാജ്യമൊട്ടാകെ കാട്ടുതീ പോലെ പടർന്നു കയറി. വിനീത വിധേയനായ അധ്യക്ഷനെ സ്വാധീനിച്ച് വാക്കുകൾ പാർലമെന്റിൽ നിന്ന് നീക്കം ചെയ്താൽ വസ്തുതകൾ ചരിത്രത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടുമെന്നത് സംഘപരിവാറിന്റെ മിഥ്യാധാരണകളിൽ ഒന്നു മാത്രമാണെന്ന് ഇന്നത്തെ പത്രങ്ങൾ സാക്ഷി. എത്ര പരിഹസിച്ചാലും ഒടിച്ചു കളയാൻ ശ്രമിച്ചാലും ചില ചോദ്യങ്ങളുടെ മുൾമുനകൾ എന്നും ഭരണാധികാരികളുടെ വഴികളിൽ തളച്ചു നിൽക്കുക തന്നെ ചെയ്യും. അതിൽ ചവിട്ടാതിരിക്കാൻ പണിപ്പെട്ട അവസാനം വീണു പോവുകയും ചെയ്യും.
അത് ജനങ്ങൾ കാണുകയും ചെയ്യും. രേഖകളിൽ നിന്ന് മാറ്റിയത് കൊണ്ട് ജനമൊന്നും കാണാതിരിക്കുന്നില്ല.